അപ്പോൾ എനിക്കും ഞാൻ ഇതേപോലെ പ്ലസ് ടു കഴിഞ്ഞ് നഴ്സിംഗ് ഒക്കെ കഴിഞ്ഞ് നഴ്സിംഗ് ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നതായിരുന്നു. അപ്പോൾ ഇതേപോലെ ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എഴുതുമ്പം വെറും പ്ലസ് ടു ആയി നിൽക്കുന്നത് എനിക്ക് ഭയങ്കര ഒരു ഒരു പ്രശ്നമായിരുന്നു. അത് ഇ- ഇപ്പത്തെ ഒരു കാലത്ത് നമ്മൾ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വെറും പ്ലസ് ടു എന്ന് പറയുമ്പോൾ ഭയങ്കര മോശമായിട്ടൊക്കെ എനിക്ക് തോന്നിയിരുന്നു. അപ്പൊ കുറേ വർഷമായി ഡിഗ്രി ഡിഗ്രി എന്നുള്ളൊരു ആ, ഒരു ഇത് മനസ്സിലുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ ഇത് കാണാറുണ്ട്, ഈ Learnwise. അങ്ങനെയാണ് ഞാൻ ഒരിക്കൽ ഈ നമ്പറിൽ വിളിച്ച്, അപ്പോ അന്ന് ഫസ്റ്റത്തെ കോളില് ആരാ എന്നോട് സംസാരിച്ചതെന്ന് എനിക്കറിയില്ല, പേര് അറിയില്ല. പക്ഷെ ലാസ്റ്റ് ആ ആ മാഡം പറഞ്ഞൊരു വാക്കുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ഉണ്ടാവും ട്ടോ. അത് കേട്ടപ്പോ സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഇമോഷണൽ ആയി പോയി. കാരണം ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി ഞാൻ ചെയ്തിരുന്നു. പക്ഷെ പറഞ്ഞ പോലെ കുറേ പ്രശ്നങ്ങളും ഉണ്ട്. മീൻസ് മര്യാദയ്ക്ക് ഞാൻ പ- ആ, അതായത് ആ സെക്കൻഡ് സെം ആയപ്പോ ഇതേപോലെ ഭയങ്കര പ്രശ്നം, അതായത് പഠിക്കാൻ മര്യാദയ്ക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു. അപ്പൊ അവർ പറഞ്ഞു "ഏഹ് എല്ലാത്തിനും സപ്പോർട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോ ഞാൻ ശരിക്കും എനിക്ക് വല്ലാത്തൊരു ഒരു ഭയങ്കര ഒരു ഇമോഷണലായി ഞാൻ. ഏഹ് ഒരാളുണ്ട് ഏഹ് നമ്മളൊന്ന് ഗൈഡ് ചെയ്യാൻ, നമ്മളൊന്ന് നമുക്ക് അറിയാത്ത വരുമ്പോ നമുക്ക് ചോദിക്കാൻ ഒരാളുണ്ടെന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു റിലീഫായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഞാൻ പിന്നെ ഏഹ് വേറെ ഒന്നും ചിന്തിച്ചില്ല, ഞാൻ നേരെ വന്ന് ജോയിൻ ചെയ്യായിരുന്നു. അപ്പൊ ഇപ്പൊ എനിക്കിങ്ങനെ തോന്നാ, ഞാൻ കുറച്ച് ഞാൻ ഇനി ബാക്കി കംപ്ലീറ്റ് ചെയ്യണം. അപ്പൊ അതിന് ഇനി പറഞ്ഞ പോലെ ബാക്കി കുറച്ച് സെഷൻസ്, ആ റെക്കോർഡ് സെഷൻസ് ഒക്കെ കാണണം. പക്ഷെ എന്നാലും എനിക്കിങ്ങനെ ഉള്ളിൽ നിന്ന് എനിക്ക് തോന്നുന്നുണ്ട് എനിക്കിത് പറ്റും, എന്നെ കൊണ്ട് ഇത് പറ്റും പറ്റും എന്ന് എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ഉണ്ട് എനിക്ക്. അപ്പോ നിങ്ങളും എല്ലാം സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം. അപ്പൊ അത്രേ പറയാനുള്ളൂ.